ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കരമായിട്ട് ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ എല്ലാവരെയും ഒരു മുൾമുനയിൽ നിർത്തുന്നൊരു സംഭവമാണ് ഈ നിപ്പൻ്റെ ഒരു ന്യൂസ്. ഇന്നിപ്പോൾ ദാ വീണ്ടും നല്ലൊരു ഓണത്തിൻ്റെയും നാളെ നബിദിനവും ഒക്കെ ആയിട്ട് എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു മനസ്സമാധാനം കളയാൻ വേണ്ടിയിട്ട് നിപ്പ എന്ന് പറഞ്ഞ ഭയങ്കരമായിട്ടുള്ള ആ ഒരു സാഹചര്യം വീണ്ടും വന്നിരിക്കുകയാണ്. മലപ്പുറത്തുള്ളൊരു യുവാവ്, ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൊരു യുവാവ് നിപ്പ ബാധിച്ച് മരിച്ചു എന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. അതിനിയും കൂടാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം ഇതിനെ സംബന്ധിച്ച് നമുക്ക് ഇപ്പം വൈകുന്നേരം ഒരു ഏകദേശം ഒരു അരമണിക്കൂർ മുന്നേ ഒരു ന്യൂസ് ചാനലിൽ വന്ന ന്യൂസ് ഞാൻ ജസ്റ്റ് ഒന്നിവിടെ കാണിക്കാം കേട്ടോ.
മരിച്ച യുവാവിന് നിപ്പ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച ഇരുപത്തിനാലുകാരന് nipahvirus സ്ഥിരീകരിക്കുകയായിരുന്നു. യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നയിച്ചത്. ഈ പരിശോധനാ ഫലം പോസിറ്റീവായി. പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും ഇപ്പോൾ നിപ സ്ഥിരീകരിച്ചു. ഇതുവരെ നൂറ്റൻപത്തൊന്ന് പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്.
ഇതിൻ്റെ കൂടെ കുറച്ച് എക്സ്ട്രാ എക്സ്ട്രാ ഡീറ്റെയിൽസ് എന്ന് പറയാനുള്ളത്, ഇദ്ദേഹം ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വന്ന് വന്നൊരു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് പനി തുടങ്ങിയതെന്ന് അങ്ങനെയാണ് ന്യൂസിൽ കേൾക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം നാലോ അഞ്ചോ ഹോസ്പിറ്റലുകളിൽ പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിൻ്റെ പേര് സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഈ പേഷ്യൻ്റ് വന്നിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ആരോഗ്യവകുപ്പിനെ ഒന്ന് നേരിട്ട് വിവരം അറിയിക്കണം എന്നൊരു ഇൻഫർമേഷനും കൂടെ ഇതിനകത്തുണ്ട്. ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് മസ്തിഷ്ക ജ്വരം, അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ആദ്യഘട്ടങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്നത്. മരിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ ഏതൊരു ആരോഗ്യ മേഖലയിലുള്ള ഡോക്ടർമാരാരോ ഇതിൻ്റെ സാമ്പിളെടുത്ത് പരിശോധനയ്ക്ക് അയച്ചത് നിപ്പയാണെന്ന് പിന്നീട് മരിച്ചതിന് ശേഷമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ സമ്പർക്ക പട്ടികയിലുള്ള ഈ നൂറ്റി അമ്പത്തി ഒന്ന് ആൾക്കാരിൽ ഏകദേശം അഞ്ചാൾക്കാർ ഐസൊലേഷനിലാണ്. കൂടുതലായിട്ട് ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പേഷ്യൻസ് ആൾക്കാരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വയസ്സുകാരനാണ് nipahvirus രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. ആ, മരണശേഷം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ഒരു സംശയം രൂപപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് nipahvirus സ്ഥിരീകരിച്ചത്.
malappuram ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ ഒരു ആശങ്കാജനകമായ സാഹചര്യത്തിൽ എല്ലാവരും വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കുക, കഴിയുന്നതും മാസ്കും കാര്യങ്ങളൊക്കെ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുക. പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ ഒരു പനി സീസണാണ്, ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നമ്മൾ സ്വയം നമ്മളെ കരുതുക. കാരണം കൂടെ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ മറ്റുള്ള പേഷ്യൻസ് വരുന്ന ആർക്കാണ് അസുഖമുള്ളതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എവിടുന്ന് അസുഖം കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സ്വയം കരുതുക, നമ്മളെ കൂടെയുള്ള കുട്ടികളെയും ബാക്കിയുള്ള ആൾക്കാരെയും നമ്മൾ സംരക്ഷിക്കുക. മാസ്കും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് പരമാവധി പുറത്തിറങ്ങുക. അതേപോലെ സാമൂഹിക അകലം, നമ്മൾ സ്വയം അകലം പാലിക്കുക. മറ്റുള്ളവർ ഇങ്ങോട്ട് വന്നാലും നമ്മൾ കഴിവിൻ്റെ പരമാവധി മാറി മാറി പോകുന്ന രീതിയിൽ നമ്മൾ നടക്കുക. നമ്മളെത്ര മുൻകരുതലെടുത്താലും നമുക്ക് വരാനുള്ളത് വന്ന് തന്നെ എന്തായാലും ആവും. എന്നാൽ പോലും നമ്മളുടെ ഭാഗത്തുനിന്ന് എടുക്കാനുള്ള മുൻകരുതലുകളൊക്കെ നമ്മളെടുക്കുക, ബാക്കിയൊക്കെ വിധിക്ക് വിട്ടുകൊടുക്കുക. എന്തായാലും എല്ലാവരും കരുതിയിരിക്കുക. ഇത് ഈ നൂറ്റി അമ്പത്തൊന്ന് ആൾക്കാർ സമ്പർക്ക പട്ടികയിൽ ഉണ്ടെങ്കിലും എല്ലാവരുടെയും പരിശോധനാ ഫലം നെഗറ്റീവ് ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിന് മുന്നേ വന്ന നിപ്പകളെയൊക്കെ എല്ലാ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് തോൽപ്പിച്ചൊരു ചരിത്രമാണ് കേരളത്തിലുള്ളത്. അതിനിയും ആവർത്തിക്കട്ടെ. ഇനിയൊരു മരണം കൂടെ കേരളത്തിൽ നിപ്പ മൂലം അല്ലെങ്കിൽ ഇതേപോലെയുള്ള ദുരന്തങ്ങൾ മൂലമൊന്നും ആർക്കും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വേറൊരു ചാനലിലും കൂടെ വന്ന ന്യൂസിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ.
ഒരു വാർത്ത വരുന്നത് മലപ്പുറത്ത് നിന്നാണ്. malappuram നടുവത്തെ നിപ സംശയത്തിൽ സമ്പർക്ക പട്ടിക വിപുലീകരിച്ചിരിക്കുന്നു. നൂറ്റി അൻപത്തിയൊന്ന് പേർ നിരീക്ഷണത്തിലുണ്ട് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. രണ്ടു പേർക്ക് കൂടി രോഗലക്ഷണം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സാമ്പിളുകൾ നിപ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യും.
ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും എപ്പോഴും പറയുന്നത് പോലെ അല്ല, നമ്മളെപ്പോഴും കേൾക്കുന്നത് പോലെ ഭയപ്പെടേണ്ട അല്ലെങ്കിൽ ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ. എന്തായാലും എല്ലാവരും ജാഗ്രതാപൂർവ്വം സേഫായിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.